വെച്ച് ചെയ്യാന്നുള്ള നമുക്ക് ബോട്ടിൽ വാങ്ങാൻ കിട്ടുന്ന A H A, B H A, P H A എന്നൊക്കെ പറഞ്ഞ ആസിഡ്സ് ഉണ്ട്. ഈ ആസിഡ്സ് ഉപയോഗിച്ച് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ ആം, ആ, ര- ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ മുഖത്ത് ആ, ഇട്ട് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുമ്പോൾ നമുക്ക് ആ, നമ്മുടെ ഡെഡ് സ്കിൻ സെൽസ് എല്ലാം മാറി ആ, നമുക്ക് കുറച്ച് ഗ്ലോ എല്ലാം കിട്ടും. അപ്പോൾ അത് പക്ഷേ നമ്മൾ സ്കിന്നിൽ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. സാധാരണ എന്തെങ്കിലും എടുത്ത് ചെയ്യുന്ന പോലെ ചെയ്യരുത്. എ എച്ച് എന്ന് പറയുന്നത് ഉം, ഇത്, ആം, എ, ആ, പിന്നെ A H A, B H A, P H A എന്നൊക്കെ പറയുന്ന ഈ മാനുഫാക്ചറേഴ്സ് തന്നെ ബ്രാൻഡ്സുകൾ തന്നെ ഓരോ കോൺസെൻട്രേഷൻ അവർ തന്നെ വെക്കും, ചെറിയ കോൺസെൻട്രേഷനിൽ വെക്കും. അപ്പം നമുക്ക് സ്കിന്നിന് ഒരുപാട് ഇറിറ്റേറ്റഡ് ആവൂല. അപ്പം എ എച്ച് എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതും ബി എച്ച് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതുമാണ്. ഇനി പി എച്ച് എ എന്ന് പറയുമ്പം പി എച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് സെൻസിറ്റീവ്, തീരെ സെൻസിറ്റീവായി നല്ല ചുമ ചുമയായിരിക്കുമല്ലോ. ചിലരുടെ സ്കിന്ന് കാണുമ്പോഴേ നമുക്ക് തോന്നൂലേ അവരുടെ സ്കിന്നിൽ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു തോന്നൽ വരുന്ന റോസ് റോസ് കളർ റൊസേഷ്യ പോലെ ഇരിക്കുന്ന സ്കിന്നിലേക്ക് വേണ്ടി പി എച്ച് എ ഉപയോഗിക്കാം. പക്ഷേ